ബാല്യകാലം മുതൽ നാം കേൾക്കുന്നതാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ ചില ശീലങ്ങൾ നാം വികസിപ്പിച്ചെടുക്കണമെന്ന്. ലോകത്തെ ഏറ്റവും ധനികരായ മൂന്ന് പേർ Elon Musk, Jeff Bezos, Bill Gates എന്നിവരാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരെ വിജയത്തിലേക്ക് എത്തിച്ച ചില പൊതുവായ ശീലങ്ങൾ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനായി ഇവരുടെ ചില ശീലങ്ങൾ നിങ്ങൾക്ക് മാതൃകയാകാം. ഒരിക്കലും ആരും ചിന്തിച്ചിട്ടില്ലാത്ത ആശയങ്ങൾ അവതരിപ്പിച്ച് അത് സംരംഭങ്ങളാക്കി വലിയ വിജയം കൈവരിച്ചവരാണ് ഇവര് മൂവരും. ഒന്നാമതായി എടുത്തു പറയേണ്ടിയ ശീലം വായനയും സ്വയം വിദ്യാഭ്യാസവും ആണ്. ഇവര് മൂവരും ജീവിതത്തിൽ പൊതുവെ പങ്കിടുന്നൊരു ശീലമാണിത്. സൗത്ത് ആഫ്രിക്കയിൽ ജീവിക്കുന്ന കാലത്താണ് ശതകോടീശ്വരനായ Elon Musk പുസ്തകങ്ങളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത്. 10 മണിക്കൂർ വരെ ഒരു ദിവസം അദ്ദേഹം വായനയ്ക്കായി ചെലവിടും. അതുപോലെ amazon സ്ഥാപകനായ jeff besos തന്റെ പുസ്തകം വായനയെക്കുറിച്ച് നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. ഓൺലൈനായി പുസ്തകം വിൽക്കുന്ന സംരംഭം ലോകത്താദ്യമായി തുടങ്ങിയത് ഇദ്ദേഹമാണ്. microsoft ഇന്റെ സഹസ്ഥാപകനായ Bill Gates തന്റെ സ്വകാര്യ ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും പുസ്തകങ്ങൾ സ്വാധീനിച്ചതിനെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. tesla CEO Elon മസ്കിനോട് റോക്കറ്റ് നിർമ്മാണ മേഖലയിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ള ചോദ്യത്തിന് പുസ്തകങ്ങളിലൂടെ എന്നാണ് ഉത്തരം നൽകിയത്. രണ്ടാമതായി, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഉണ്ടാകുന്ന വികസനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നത് ഈ മൂന്ന് പേരുടെയും പൊതുവായ ശീലമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഏറ്റവും ആധുനിക കണ്ടുപിടുത്തമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. മേഖലയിൽ മൂവരും കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. XAI, chatbot Grok AI Elon മസ്കിന്റെ AI മേഖലയിലെ സംരംഭങ്ങളാണെങ്കിൽ ചാറ്റ്ബോട്ട് ബിങ് ബിൽഗേറ്റ്സിന്റെ microsoft വികസിപ്പിച്ചതാണ്. ജെഫ് ബെസോസിന്റെ amazon ഉം വിവിധ ജെൻ AI മോഡലുകൾ വികസിപ്പിച്ചു. നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് Elon Musk പറഞ്ഞതിങ്ങനെയാണ്: നിർമ്മിത ബുദ്ധി നിയന്ത്രിക്കുന്ന ഭാവി ലോകത്ത് സാർവത്രികമായ ഉയർന്ന വരുമാനം ഉണ്ടാകും. ഒന്നിനും ദൗർലഭ്യം ഉണ്ടാകുകയില്ല. എല്ലാവർക്കും അവർക്കാവശ്യമുള്ള സാധനങ്ങളും സേവനങ്ങളും സ്വന്തമാക്കാം. നിർമ്മിത ബുദ്ധി സകല ജോലികളും ചെയ്യുന്ന കാലത്ത് മനുഷ്യരായ നാം ജീവിതത്തിന് ഒരർത്ഥം കണ്ടെത്താൻ പ്രയാസപ്പെടും. ഇതാണ് Elon Musk ട്വിറ്ററിൽ AIയെ കുറിച്ച് കുറിച്ചത്. മൂന്നാമതായുള്ള ശീലം, വിജയിക്കുവാനുള്ള മാർഗങ്ങൾ ഇതാണ് എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും ഇവർ മൂവർക്കും യാതൊരു മടിയുമില്ല. ജീവിത വിജയം കൈവരിക്കുവാൻ സഹായിച്ച പല പുസ്തകങ്ങളും Bill Gates തന്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുകയും അത് വായിക്കാൻ പ്രചോദിപ്പിക്കാറും ഉണ്ട്.
നാലാമതായി, ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന സുഖകരമായ അവസ്ഥ വേണ്ടെന്ന് വെച്ചവരാണ് മൂവരും. അവരുടെ കംഫർട്ട് സോണിൽ നിൽക്കുവാനാണ് അവർ ആഗ്രഹിച്ചിരുന്നതെങ്കിൽ ഒരിക്കലും വിജയം കൈവരിക്കുകയില്ലായിരുന്നു. ഉറക്കത്തിനും വിനോദത്തിനും സമയം ചെലവഴിക്കുന്നത് ചുരുക്കി പഠനത്തിനും ആശയങ്ങൾ പ്രവൃത്തിയിലേക്ക് എത്തിക്കുന്നതിനുമുള്ള തുടർച്ചയായ പ്രവർത്തനവും ഉത്സാഹവുമാണ് അവരെ ലോകം അറിയുന്നവരാക്കി മാറ്റിയത്. ലോകത്തെ ഏറ്റവും ധനികനായ Elon Musk ഇന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിൽ തന്നെയാണ് കുറച്ചുനേരം ഉറങ്ങുന്നത്. മൂന്ന് ആളുകൾക്കും വ്യത്യസ്ത വ്യവസായങ്ങളും ബിസിനസ് ആശയങ്ങളും ഉണ്ടായിരുന്നിട്ടും മൂന്ന് ബിസിനസ് ഇതിഹാസങ്ങൾക്കും പൊതുവായ ചില ശീലങ്ങളുണ്ട്. ഒരു വിജയകരമായ ജീവിതശൈലി നയിക്കുവാനായി ഈ ശീലങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലിരിക്കുന്ന സാധാരണ വ്യക്തിക്കും സ്വീകരിക്കാവുന്നതേ ഉള്ളൂ.